ഈ സുരക്ഷയുടെ കാര്യത്തിലേക്ക് വരുമ്പം എന്തൊക്കെയാണ് സാർ പ്രധാനമായിട്ടും ഒരു വീട് പണിയുമ്പോൾ?
മെയിനായിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ സർക്യൂട്ടുകൾ കൊടുക്കുന്ന supporting devices means protection devices, അത് വളരെയധികം ശ്രദ്ധിക്കുക. അപകടങ്ങൾ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ആർ സി സി ബി പോലെയുള്ള എം സി ബി പോലെയുള്ള സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് അപകടങ്ങൾ കുറയ്ക്കാനും വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ രണ്ടാമതായിട്ട് അൺവാണ്ടഡ് ആയിട്ടുള്ള വയറിങ് ഒഴിവാക്കുക. കാരണം നമ്മളിപ്പം വീടുകളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഫ്ലോറിലൊക്കെ കൊണ്ടുപോയിട്ട് അനാവശ്യമായിട്ടുള്ള വയറുകൾ കൊണ്ടുപോയിട്ടുണ്ടാവും. ഇതിൽ കുട്ടികൾ കയറി പിടിക്കും.
ഓക്കെ,
പിന്നെ ചെറിയ പിന്നെ നമ്മൾ ഭംഗിക്കും വേണ്ടി ലൈറ്റ് കൊടുക്കാനും വേണ്ടിയിട്ട് ചെറിയ പൈപ്പുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വയറ് കയറ്റി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഈ പൈപ്പ് എന്നത് പിന്നെ സിലിക്കൺ ടച്ച് ലൈറ്റുകളൊക്കെ ഊരിപ്പോരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ അവിടെ വയർ അവിടെ അങ്ങനെ കിടക്കും. ഇതൊക്കെ ഇങ്ങനെ അൺവാണ്ടഡ് ആയിട്ടുള്ള പിന്നെ വയ വയറിങ് മാക്സിമം ഒഴിവാക്കുക. ഭംഗി വേണം, ഭംഗിയും അതിൻ്റെ കൂടെ ലോങ് ലാസ്റ്റിംഗ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നിടത്തുനിന്നും പലയിടത്തുനിന്നും അപകടങ്ങൾ പറ്റാറുണ്ട്. അപ്പോൾ ഈ ലാൻഡ്സ്കേപ്പ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ കൊത്തി കളയ്ക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയുള്ള കുറേ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ സാധാരണ വയർ ഉപയോഗിക്കാതെ അണ്ടർഗ്രൗണ്ട് കേബിൾസ് യൂസ് ചെയ്യുക, യു ജി കേബിൾസ് യൂസ് ചെയ്യുക.
ഓക്കെ,
അതുപോലെ തന്നെ അതിന് പ്രൊട്ടക്ഷൻസ് കൊടുക്കുക, ഡി ഡബ്ല്യു സി പൈപ്പ് പോലെയുള്ള പൈപ്പുകൾ യൂസ് ചെയ്ത് പ്രൊട്ടക്ഷൻസ് കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുവിധം പ്രയാസങ്ങളൊക്കെ തീർക്കാൻ പറ്റും, സോൾവ് ചെയ്യാൻ പറ്റും.
പ്രയാസങ്ങളെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുമെന്നർത്ഥം.